നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും കഥകളും പാട്ടുകളും കേൾക്കാൻ ഇഷ്ടമല്ലേ? ഗുണപാഠ കഥ എക്കാലത്തും എല്ലാവരെയും ചിന്തിപ്പിക്കുന്നു. അത്യാഗ്രഹം ആപത്ത് എന്ന് മനസ്സിലാക്കി തരുന്ന ഏവർക്കും അറിയാവുന്ന ആമയുടെയും മുയലിന്റെ ഓട്ടപ്പന്തയത്തിന്റെ കഥയാണ് ഞാൻ ഇന്നിവിടെ ഒരു ആമപ്പാട്ടായി അവതരിപ്പിക്കുന്നത്. ലാ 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 ലാ. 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 പത്ത് പതുങ്ങി പമ്മി നടക്കും കുന്നിക്കുഴിമടിയൻ, ആമച്ചേട്ടനും ഓട്ടക്കാരനും മുയലും കൂട്ടുകാർ. പത്ത് പതുങ്ങി പമ്മി നടക്കും കുന്നിക്കുഴിമടിയൻ, ആമച്ചേട്ടനും ഓട്ടക്കാരനും മുയലും കൂട്ടുകാർ. ഒരു നാളവർ രണ്ടുപേരും പന്തയം വെച്ചു, ഓട്ടപ്പന്തയം വെച്ചു. മലയോര കാടുവാരം മത്സരം വെച്ചു, തമ്മിൽ മത്സരം വെച്ചു. ഒരു നാളവർ രണ്ടുപേരും പന്തയം വെച്ചു, ഓട്ടപ്പന്തയം വെച്ചു. മലയോര കാടുവാരം മത്സരം വെച്ചു, തമ്മിൽ മത്സരം വെച്ചു. ഇരയും കാരാമയും പായുന്നൊരു വെൺമുയൽ പരിപാടിയിലാരാദ്യം സമ്മാനം നേടും. ഇരയും കാരാമയും പായുന്നൊരു വെൺമുയൽ പരിപാടിയിലാരാദ്യം സമ്മാനം നേടും. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. പത്ത് പതുങ്ങി പമ്മി നടക്കും കുന്നിക്കുഴിമടിയൻ, ആമച്ചേട്ടനും ഓട്ടക്കാരനും മുയലും കൂട്ടുകാർ. പത്ത് പതുങ്ങി പമ്മി നടക്കും കുന്നിക്കുഴിമടിയൻ, ആമച്ചേട്ടനും ഓട്ടക്കാരനും മുയലും കൂട്ടുകാർ. ബഹുദൂരം ചെന്നവൻ പിന്തിരിഞ്ഞപ്പോൾ, മെല്ലെ പിന്തിരിഞ്ഞപ്പോൾ, കുറേയേറെ പിന്നിലായിട്ടാമയെ കണ്ടു, പാവം ആമയെ കണ്ടു. ബഹുദൂരം ചെന്നവൻ പിന്തിരിഞ്ഞപ്പോൾ, മെല്ലെ പിന്തിരിഞ്ഞപ്പോൾ, കുറേയേറെ പിന്നിലായിട്ടാമയെ കണ്ടു, പാവം മാമയെ കണ്ടു. മുതുകിൽ കൂടാരം അതിലേറെ ഭാരവുമായി തിരയും ചങ്ങാതി ഈ സഹതാപം കണ്ടു. മുതുകിൽ കൂടാരം അതിലേറെ ഭാരമായി തിരയും ചങ്ങാതി നോക്കി സഹതാപം കണ്ടു. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. പത്ത് പതുങ്ങി പമ്മി നടക്കും കുന്നിക്കുരുമടിയെ ആമച്ചേട്ടനും ഓട്ടക്കാരും മുയലും കൂട്ടുകാർ. പത്ത് പതുങ്ങി പമ്മി നടക്കും കുന്നിക്കുരുമടിയെ ആമച്ചേട്ടനും ഓട്ടക്കാരും മുയലും കൂട്ടുകാർ. ഒരുപോലെ കണ്ണടയ്ക്കാമൊന്നുറങ്ങിയിടാം, പയ്യെ ക്ഷീണവും മാറ്റാം. ഇരയുന്നവനെത്തും മുമ്പുണർന്നേറ്റോടാം, അങ്ങനെ ലക്ഷ്യവും നേടാം. ഒരുപോലെ കണ്ണടയ്ക്കാമൊന്നുറങ്ങിയിടാം, പയ്യെ ക്ഷീണവും മാറ്റാം. ഇരയുന്നവനെത്തും മുമ്പുണർന്നേറ്റോടാം, അങ്ങനെ ലക്ഷ്യവും നേടാം. മുയലിങ്ങനെ ചിന്തിച്ചു കുറെ നേരം ഉറങ്ങിപ്പോയി. ഉണരും മുമ്പാമ സമ്മാനം നേടി. മുയലിങ്ങനെ ചിന്തിച്ചു കുറെ നേരം ഉറങ്ങിപ്പോയി. ഉണരും മുമ്പാമച്ചേട്ടൻ സമ്മാനം നേടി. ലാ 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 ലാ. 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 പത്ത് പതുങ്ങി പമ്മി നടക്കും കുന്നിക്കുഴിമടിയൻ ആമച്ചേട്ടനും ഓട്ടക്കാരും മുയലും കൂട്ടുക. പത്ത് പതുങ്ങി പമ്മി നടക്കും കുന്നിക്കുഴിമടിയൻ ആമച്ചേട്ടനും ഓട്ടക്കാരും മുയലും കൂട്ടുക. കൂട്ടുകാരെ, ഇത് വളരെ പഴയ കഥയാണെങ്കിലും ഈ കഥയിലെ ഗുണപാഠം ഇന്നും ഏറെ പ്രശസ്തമാണ്. സാവധാനത്തിലായാലും നിർത്താതെയുള്ള പരിശ്രമം ലക്ഷ്യത്തിൽ എത്തിച്ചേരുക തന്നെ ചെയ്യും എന്ന് ഈ കഥ നമ്മെ ഓർമ്മപ്പെടുത്തും. നന്ദി, നമസ്കാരം.